അമ്മേ റെഡിയാണോ?
എന്നത്
അപ്പം മമ്മിയുടെ പാത്ര കളക്ഷനിലേക്ക് പുതിയൊരു പാത്രം കൂടി ഇങ്ങനെ വന്നിരിക്കുകയാണ്. അമ്മേ, ആ ഈ വീട്ടിൽ അവസാനമായിട്ട് ദോശ ചുട്ടത് എന്നാ മമ്മി ഓർക്കുന്നുണ്ടോ?
കളക്ഷൻ ഒന്നും അല്ലടാ ഇറക്കാം, ദോശ ഇടാനായിട്ടാന്നേ. അത് ഈ നോൺ സ്റ്റിക്കല്ലേ, നോൺ സ്റ്റിക്ക് ഒന്ന് ഒഴിവാക്കാന്നൊക്കെ ഓർത്തോണ്ടാണ്. കാര്യം ദോശക്കല്ലുണ്ട് എനിക്ക്, പക്ഷെ അതേൽ അത്ര സോഫ്റ്റ് ആയിട്ട് കിട്ടുന്നില്ല ദോശ അപ്പമൊന്നും.
ആ, ഞാൻ മമ്മി കളക്ഷൻ എന്ന് പറയേണ്ട കാരണം വെച്ച് കഴിഞ്ഞാൽ മമ്മി പാത്രം മേടിക്കും, അതിനകത്ത് ഉണ്ടാക്കാറില്ല. അതുകൊണ്ടാണ് കളക്ഷൻ കളക്ഷൻ എന്ന് പറയുന്നത്.
പിന്നെ പോടാ അവിടുന്ന്, എനിക്ക് നന്നായിട്ട് ഉണ്ടാക്കാനറിയാം, ഞാൻ ഉണ്ടാക്കണതാ.
അതെ അതെ.
ഓ
ആ, അപ്പോൾ മമ്മി മേടിച്ച പുതിയ പാത്രത്തിനെ പറ്റിയുള്ള വിശേഷങ്ങളോട്ട് പോവാം.
വിശേഷം പറയാണ്.
അന്ന് കാണിച്ചു വന്നു നേരെ നേടി.
ഇതാണ് എൻ്റെ പാത്രം.
ഭയങ്കര വലിയ പാത്രമാണല്ലോ മമ്മി.
നോക്കട്ടെ, തുറന്നു നോക്കിയാൽ ഭയങ്കരനാണോ നോക്കട്ടെ.
ഈ പാത്രത്തിനെ പറ്റി മമ്മി എവിടെ നിന്ന് അറിഞ്ഞേ?
ഈ പാത്രത്തിനെ കുറിച്ച് ഞാൻ ആമസോണിൽ നിന്ന് പിച്ചൂര നോൺ സ്റ്റിക്കാണ്, ദോശത്തവ, 33 സെന്റിമീറ്റർ ഡയാമീറ്റർ ഉണ്ട്, 4.88 mm തിക്നെസ് ഉണ്ട്.
ആമസോണിൽ നിന്ന് അറിഞ്ഞോ? ദോശത്തവ. ആഹാ, ഇതിന് എന്ത് പ്രത്യേകത മമ്മീനെ ഇത്രയും കൂടുതൽ ആകർഷിച്ചത്?
ഇത് നോൺ സ്റ്റിക്ക് പോലെയാണ്, പക്ഷെ നോൺ സ്റ്റിക്ക് അല്ല.
ആ ആഹാ, അതാണ് മമ്മീനെ ആകർഷിച്ചൊരു കാര്യം.
ഇതൊരു കെമിക്കൽ പ്രോസസ്സൊക്കെ കഴിഞ്ഞ ഈ എന്തുവാ പറയണേന്, അനോഡൈസ്ഡ് എന്നൊക്കെ പറയില്ലേ, അനോഡൈസ്ഡ്,
ആ ആഹാ,
അതാണ്. പിച്ചൂറ നോൺ സ്റ്റിക്ക് ദോശത്തവ.
അതിൻ്റെ ഇതിൻ്റെ പടത്തിൽ ദോശയൊന്നുമല്ലല്ലോ, വേറെ എന്തൊക്കെയാണല്ലോ ഉണ്ടാക്കി വെച്ചേക്കണേ.
ദോശയല്ലേ ഉണ്ടാ? ആ, ഇത് വേറൊരു സാധനം. ഇതൊക്കെ ഉണ്ടാക്കാം, ദോശ തവയിലെല്ലാം ഉണ്ടാക്കണവേ, അപ്പമൊക്കെ ഉണ്ടാക്കാന്നേ.
ഓക്കെ, ഈ പാത്രം വന്നു.
അപ്പം ദോശ,
ഇനി ഇത് എപ്പോഴാണ് മമ്മി ഈ സാധനം ഉണ്ടാക്കി തരുന്നത്?
നാളെ ദോശയാണല്ലോ ഇവിടെ.
ഉറപ്പാണോ?
പിന്നെ ആ ആ അരി വെള്ളത്തിലിടാൻ പോവാ.
ഇത് ഈ പാത്രത്തിൽ അരി ഇപ്പം മമ്മി വെള്ളത്തിലിടുന്നു. അപ്പോൾ ഈ പാത്രത്തിൽ ചുട്ട ദോശ നാളെ നമ്മൾ കഴിക്കുന്നതായിരിക്കും.
അതെ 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 അതെ.
ആണല്ലോ അല്ലേ? ആ, ഇനി വാക്ക് പറയരുത്.
ഇഡലിപ്പ അല്ല, ഇഡലിയും പോട്ടെ, ദോശക്കല്ലുണ്ടെന്നേ, അതെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
ആ,
അതൊന്നും സോഫ്റ്റായിട്ട് വരുന്നില്ല.
ആണോ?
അതുകൊണ്ടാണ് ഞാൻ നോൺ സ്റ്റിക്ക് ഉപേക്ഷിക്കാം എന്ന് വിചാരിച്ചുകൊണ്ടാണ്.
മമ്മി ഈ പാത്രം മേടിച്ചത് സോഫ്റ്റായി ഉണ്ടാക്കാനായിട്ട്. ആഹാ,
നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കുമ്പോൾ നല്ല സൂപ്പറായിട്ടൊക്കെ വരുന്നുണ്ട്, പക്ഷെ നോൺ സ്റ്റിക്ക് ഒന്നും അത്ര നല്ലതല്ലല്ലോ. ரொம்ப നല്ല മുട്ടനാണല്ലോ.
നല്ല മുട്ടനാണല്ലേ.
അച്ചോ, ആഹാ, എല്ലാം ഉണ്ട്.
അത് കഴുകാനുള്ള സാധനം തന്നിട്ടുണ്ടോ?
ഇത് മറിക്കാനുള്ള സാധനമുണ്ട്.
ആഹാ, യൂസർ മാനുവലാണോ മമ്മി?
നല്ല യൂസർമാൻ. നീ പഠിക്കോട്ടോടാ, എനിക്കതൊന്നും പഠിക്കാനുള്ള ക്ഷമയില്ല.
ഞാനെന്തിനാ പഠിക്കണത്, ഉപയോഗിക്കുന്ന ആൾ പഠിക്ക്.
നീ വായിച്ചു നോക്കിയിട്ട് എനിക്ക് പറഞ്ഞു തന്നാൽ മതി.
ഇതെന്നാ ഇത് ഗ്രാനൈറ്റ് പോലത്തെ എന്തൊരു സാധനമാണോ?
ഇതുണ്ടോ, ഇതുണ്ടോ, നല്ല വെയിറ്റൊക്കെ ഉണ്ട് കേട്ടോ.
അതിൻ്റെ അടിഭാഗം എന്നാ അമ്മി തിളങ്ങുന്ന കണ്ണാടി പോലെ ഉണ്ടും തിരിച്ച്.
ആ അതാണ്. അയ്യോ കണ്ടോ,
ആഹാ, മുഖം കാണാലോ.
ആ നല്ല സൂപ്പറാട്ടോ.
ഇനിയിപ്പോൾ ദോശ ഇടേണ്ട ഈ സൈഡിലാണോ ആ സൈഡിലാണോ?
പെൻഡിങ് ഡിസൈൻ
അമ്മേ മമ്മി, ഇതിൻ്റെ ദോശ എവിടെ ചുടും മമ്മി?
ഇത് ഇവിടെ ഇതുണ്ടോ, ഡിങ് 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 ഡിങ്.
ഈ പാത്രം എടുക്കണേ ഇനി ജിമ്മിൽ പോകേണ്ടി വരും തോന്നുന്നു.
പാത്രം എടുക്കണേല.
ആ
ആ ഇത് നല്ല സൂപ്പർ പാത്രം. ഒന്ന് പയ്യെ ചൂടാക്കിയിട്ട് അങ്ങ് പൊളിക്കാം, എന്നാൽ പിന്നെ പശ അങ്ങ് പറ്റാതെ.
ആ ഓക്കെ.
എനിക്കിഷ്ടമായിടാ ഇത്.
ആ
ഇത്രയും വലിപ്പം മസാല ദോശയൊക്കെ ഉണ്ടാക്കാം നമുക്ക്.
അയ്യോ, മമ്മിയുടെ മസാല ദോശ കഴിച്ചിട്ടുണ്ടല്ലോ.
മുട്ട പൊരിക്കാം, അപ്പം ഉണ്ടാക്കാം, ദോശ ഇടാം.
അമ്മ ഒരു കാര്യം, അമ്മ ഏത് വർഷമാണ് മമ്മി ഇവിടെ ഈ വീട്ടിൽ മസാല ദോശ ഉണ്ടാക്കിയത്?
ഞാൻ ഒരു പ്രാവശ്യമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടടാ.
നമ്മുടെ ജീവിതത്തിൽ ഒരേ ഒരു പ്രാവശ്യം അമ്മ മസാല ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്.
അന്നേരം എല്ലാരും പറഞ്ഞു നല്ലതാണ്, ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ.
അത് പിന്നെ ഉണ്ടാക്കിയിട്ടില്ല.
ഉണ്ടാക്കിയില്ല.
അയനാമി ഏ
എനിക്കങ്ങനെ വലിയ കട്ടിപ്പണികളോടൊന്നും വലിയ ഇഷ്ടമില്ല.
മമ്മി പിന്നെ സത്യമായിട്ടുള്ളത് അങ്ങ് പറഞ്ഞോട്ടോ.
ഞാൻ ഉള്ളത് പറയട്ടോ.
മമ്മിയുടെ മകനായത് ഞാനും എനിക്കും വലിയ കട്ടിപ്പണിയോടൊന്നും വലിയ താല്പര്യമില്ല. എന്നിട്ട് എന്നെ കുറ്റം പറഞ്ഞ എന്തിനാ അമ്മി?
നിനക്ക് ഒരു പണി ഇഷ്ടമില്ല എന്ന് വേണേ പറയാം.
എനിക്ക് അങ്ങനെ പറയരുത് കേട്ടോ. ഞാൻ എൻ്റെ ജോലികളൊക്കെ തീർത്തിട്ടാണ് വരുന്നത്. മമ്മിയുടെ ഇത് കൊണ്ട് അൽക്കൊഴുത്ത് പണികളൊന്നും താല്പര്യമില്ല എന്നല്ലേ ഉള്ളൂ.
അതിനും താല്പര്യം വേണം. ഇങ്ങനെ ചില ചില സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനും പറമ്പൊക്കെ അന്വേഷിക്കാനും അങ്ങനെയൊക്കെയുള്ള.
അതെ, ആ നമ്മൾ തമ്മിലൊരു കോംപ്രമൈസിലെത്തിയതാണ്. ഞാൻ വണ്ടിയുടെ സാധനങ്ങൾ മേടിക്കുന്നതിലും കളിപ്പാട്ടം മേടിക്കുന്നതിലും എന്നെ ചോദ്യം ചെയ്യരുത്. മമ്മി പാത്രം മേടിക്കുന്നതിലും ഇങ്ങനെയുള്ള ഉപയോഗിക്കാത്ത സാധനങ്ങൾ മേടിക്കുന്നതിലും ഞാൻ മമ്മീനെ ചോദ്യം ചെയ്യുന്നില്ല.
ഉപയോഗിക്കാത്ത ഒന്നല്ല മോനെ, നന്നായിട്ട് ഉപയോഗിക്കണത് തന്നെയാണ്.
ആ നാളെ രാവിലെ ആട്ടെ കേട്ടോ.
നാളെ രാവിലെ തന്നെ.
ആ കാണിക്കാം കേട്ടോ.
എടാ, ഇത് മുട്ട പൊരിക്കാനൊക്കെ പറ്റും. ഉണ്ടോ?
ഇത്രയും വലിയ മുട്ട ഏതാണ് ആരിടും മമ്മി?
നേരെ
ഇത്രയും വലിയൊരു മുട്ട മമ്മി പൊരിക്കാൻ?
രണ്ട് മുട്ട എടുത്തിട്ട് കൊത്തി അങ്ങോട്ട് ഒഴിച്ചു കഴിഞ്ഞാണല്ലോ.
ഇത്ര നാൾ ഈ വീട്ടിൽ എങ്ങനെയായിരുന്നു പിന്നെ മുട്ട പൊരിച്ചോണ്ടിരുന്നത്?
ഞാൻ നോൺ സ്റ്റിക്കല്ലായിരുന്നോ?
ആ ഇനിയിപ്പോൾ നോൺ സ്റ്റിക്ക് ഇല്ല,
ആ നോൺ സ്റ്റിക്കൊക്കെ അങ്ങ് മാറ്റാന്ന് ഓർത്തോണ്ടാ.
എല്ലാം മാറ്റും. നാളെ നേരം വിളിക്കുമ്പോൾ ഇതിൽ ആദ്യത്തെ ദോശ ഇടും പറയാം മമ്മിയുടെ.
ഏയ് ഇതേ കുഴപ്പം കാണില്ല. അതുണ്ടാ.
അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ മമ്മി.
ആ അതിൻ്റെ വില 1656 രൂപ.
എൻ്റെ അമ്മേ, അതിൻ്റെ അകത്ത് എന്നൊക്കെ കിട്ടും? ഇതിന് ഗ്യാരണ്ടി വാരണ്ടി ഒക്കെ വല്ലതും ഉണ്ടോ?
ആ 2 വർഷത്തേക്കുള്ള ഗ്യാരണ്ടി ഉണ്ട് കേട്ടോ.
ഈ ഗ്യാരണ്ടി കിട്ടണമെങ്കിൽ എന്നാ ചെയ്യണം, എവിടെ പോകണം?
നോക്കട്ടെ. അതറിയത്തില്ല ആര് തരുമെന്നുള്ളത്.
അതറിയത്തില്ല. ഇനി അടുത്ത പാത്രത്തിലേക്ക് എടുത്താലോ? അമ്മയുടെ അടുത്ത സാധനം ഓപ്പൺ ചെയ്താലോ?
ഗ്യാരണ്ടീഡ് ഫോർ 2 years ആണ് കേട്ടോ.
ആ അപ്പോൾ 2 വർഷത്തെ ഉണ്ട്. അപ്പോൾ 2 വർഷം നമുക്ക് ഇഷ്ടം പോലെ ദോശ ഉണ്ടാക്കി മസാല ദോശ ഉണ്ടാക്കിയൊക്കെ കഴിക്കാം. ഇനി അടുത്ത പാത്രം വന്നിട്ടുണ്ട്.
ഇത് പോറിക്കരുത്, അത് മറ്റേ ഇത്
ഞാൻ അതിൽ തൊടാനേ വരുന്നില്ല എൻ്റെ പൊന്നോ.
ഞാൻ തൊടിക്കേലല്ലോ.
ആ ഇതെന്നെ അമ്മ ഞണ്ടിനെ പിടിക്കാനുള്ള സാധനമാണോ?
ഇതൊരു ഐസ് ഇടാനുള്ളൊരു പാത്രമാണ്. ഐസ്
ഐസ് ഇടാനോ? ആഹാ,
എവിടെയെങ്കിലൊക്കെ പോകുമ്പോഴേ ഐസ് കൊണ്ടുപോകണേ കൊണ്ടുപോകാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ തണുപ്പിച്ച് കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ.
ഐസ് കൊണ്ടുപോകാനാ? ആ പിന്നെ ആ അതിൻ്റെ അകത്ത് വെച്ചാൽ തണുത്ത് വരുമോ?
ആ തണുക്കില്ലേ?
അതിൻ്റെ ഫ്രിഡ്ജാണത്.
കുറേ ഐസ് ഇട്ടേച്ച്, കുറേ ഐസ് ഇടണം ഇതിനകത്ത്, ഐസ് ക്യൂബ് ഇട്ടേച്ച് എടുത്ത് വെക്കാം.
ആ കുറേ ഐസ് ഇട്ടിട്ട് അതിൻ്റെ മേളിൽ സാധനം വെച്ച് കഴിഞ്ഞാൽ തണുപ്പിച്ചെടുക്കാനല്ലേ? അതും കൊള്ളാലോ.
നല്ലതല്ലേ?
അത് നല്ല. ഇത് മേടിക്കാനുള്ള കാരണം പോകുമ്പോൾ ഐസ്ക്രീം കൊണ്ടുപോകാൻ.
ഇതെവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഐസ്ക്രീം വേണേ കൊണ്ടോ, പുഡിങ് ഉണ്ടോ, എന്ത് വേണേലും കൊണ്ടോ.
ആഹാ, ഇതുണ്ടാക്കിയ കമ്പനിക്കാർ പോലും ഇങ്ങനത്തെ ഒരു ഗുണം ഓർത്തിട്ടായിരിക്കില്ല ഇത് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. മമ്മി എന്തൊക്കെയാ മമ്മി
അപ്പൊ അവർക്ക് പോലും അറിയത്തില്ല ഇത് ഇങ്ങനെ ഒരു ഗുണമുണ്ടെന്ന്.
ഇങ്ങനൊരു ഗുണമുണ്ടെന്ന് അവർക്ക് പോലും അറിയത്തില്ല മമ്മിയുടെ ഗുണങ്ങൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഐസ് ഇട്ട് നമ്മൾ കള്ള് കുടിക്കുമ്പോഴൊക്കെ രണ്ടെണ്ണം അടിക്കുമ്പോഴൊക്കെ ഒരു ഐസ് ഇടണമല്ലോ.
ഐസ് ക്യൂബ്.
അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനമൊക്കെ വെച്ചിട്ട് ഐസ് എടുത്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇത് എൻ്റെ പാത്രമൊന്നും അല്ല കേട്ടോ, ഞാൻ മേടിച്ചതൊന്നും അല്ല കേട്ടോ ഇത്.
ഓഹോ,
എനിക്കിത് മാത്രമേ ഉള്ളൂ. എൻ്റെ പാത്രം ഇത് തവ മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ അതിൻ്റെ വിലയും കൂടെ പറഞ്ഞേ.
ഇതിൻ്റെ വില എത്രയായിരുന്നു? 1000
1784 രൂപയാണ്.
കണ്ടോ, രണ്ട് പാത്രത്തിന് ആമസോണിനാ.
ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. അതിൻ്റെ കൂടെ ഇതും കൂടെ കിട്ടിയിട്ടുണ്ട്.
ആ
അപ്പോൾ നല്ല റേറ്റിംഗ് ഉള്ള പാത്രമുണ്ട്. അപ്പോൾ റേറ്റിംഗ് നോക്കി മേടിച്ചതാണ്. അപ്പോൾ ഇതൊക്കെ ആർക്കെങ്കിലും മേടിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ ലിങ്ക് നമ്മുടെ വീഡിയോയുടെ താഴെ കൊടുത്തിരിക്കുക. അപ്പോൾ അതിലേക്ക് ഡയറക്റ്റ് വിളിച്ചോളൂ. ഇനി നമ്മുടെ വേറെ എന്തെങ്കിലും അൺബോക്സ് ചെയ്യാനുണ്ടോ? തീർന്നോ?
ഒന്നുമില്ലടാ.
ഒന്നുമില്ലടാ. അയ്യോ പാവം മമ്മി. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ അൺബോക്സിങ് ഇവിടെ തീരാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ മമ്മിയുടെ അഡ്വഞ്ചർ കാര്യങ്ങളും ഒക്കെയാണ് വരുന്നത്.
വേറെ സാധനം ഉണ്ടായിരുന്നോ?
അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരെ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം.
ഇതുണ്ടോ, ഞാനൊന്ന് തുടയ്ക്കാനായിട്ട് മേടിച്ചു കേട്ടോടാ.
വീഡിയോ കഴിഞ്ഞില്ലേ?
ഇതുണ്ടോ, ഒരെണ്ണം തുടയ്ക്കുന്നത് നല്ലതാട്ടോ.
തുടയ്ക്കാൻ മേടിച്ചോ?
ആ, ഈ മേശ ടേബിളോ അല്ലെ കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കാനായിട്ട് ഇതിങ്ങനെ ഇങ്ങനെ കീറിയെടുക്കാം.
ആ ആഹാ,
എന്നിട്ട് നനച്ചങ്ങ് തുടച്ചാൽ നല്ല വൃത്തിയാകും കേട്ടോ. ഇത് കുറേ ദിവസം ഉപയോഗിക്കാം നമുക്ക്.
അതല്ലേ. ഇത് മേടിച്ചിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഇതോ, ഇത് മേടിച്ചിട്ട്
ആ, ഒരാഴ്ച രണ്ടാഴ്ച
അതിൽ കൂടുതലായെന്ന് തോന്നുന്നു. ഞാനിവിടെ സൂക്ഷിച്ച് വെച്ചത്. ആ, ഞാൻ എടുത്ത് ഉപയോഗിക്കുന്നുണ്ടടാ.
സൂക്ഷിച്ച് വെച്ചേക്കുവാണോ അമ്മ ഇത്? അപ്പോൾ ഇത് വെച്ച് തുടച്ചൊരു ടേബിൾ കാണിച്ചു തന്നെ.
ടേബിളല്ല, ഞാൻ അവിടെ അടുക്കളയിൽ ഉപയോഗിക്കുന്നുണ്ട്.
അടുക്കളയിൽ എന്നാ അമ്മ ഉപയോഗം?
വൈപ്പ് വാഷ് റീയൂസ് ആണ്. അത് 10 ടൈംസ് ഉണ്ട്.
10 പ്രാവശ്യം.
Made from bamboo.
അതിൻ്റെ വില എന്നാ?
വലിയ വിലയൊന്നുമില്ല, 200 അങ്ങനെ ഉണ്ടൊക്കെ ആയുള്ളൂ.
അതല്ലേ, കൊള്ളാവോ സാധനം?
എനിക്കിഷ്ടമായി, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു? അപ്പോൾ എല്ലാവരും അടുക്കളയിലേക്ക് അത് കൂട്ടി സാധനം മേടിച്ച് വെക്കണം.
ഞാൻ മേടിച്ചത് നല്ലതാണ്.
നല്ല അപ്പോൾ
തുടയ്ക്കാനേ എല്ലാം, മേശ തുടയ്ക്കാനോ ഫ്രിഡ്ജ് തുടയ്ക്കാനോ കൗണ്ടർ ടോപ്പ് തുടയ്ക്കാനോ
ഒക്കെ നല്ലതാണ്.
റീയൂസബിളാണ്.
ഓക്കെ, അപ്പോൾ അതിൻ്റെ കൂടെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
ബാമ്പുവിൻ്റെ ആണ്. അതിന് 250 രൂപ അങ്ങനെ എങ്ങാണ്ടേ ഉള്ളൂ.
അതെ അല്ലേ? അപ്പോൾ ഇനി നമ്മുടെ അടുത്ത പാത്ര കളക്ഷനുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.
ഇനി അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
<laughs> വിശ്വസിച്ചു.